ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനയായ ആർ എസ് എസും അതുപോലെ തന്നെ നമ്മുടെ കേരളം ഭരിക്കുന്ന നിലവിലെ സംസ്ഥാന സർക്കാരുമായിട്ടുള്ള ഒരു അന്തർധാര അത് നല്ല രീതിയിൽ തുടർന്ന് പോകുന്നു എന്നുള്ളതിനെ തെളിയിക്കുന്ന കുറെ തെളിവുകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ചർച്ചയിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഭരണപക്ഷത്തിലുള്ള എം എൽ എ ആയിട്ടുള്ള ഒരു സ്വതന്ത്ര എം എൽ എ ആയ Nilambur M L A P V Anvar P V Anvar പുറത്തുവിട്ട ആഭ്യന്തര വകുപ്പിന്റെ എന്താണ് കുറെ കുറ്റകൃത്യങ്ങൾ, ആഭ്യന്തര വകുപ്പ് കേരളത്തിനെ അവഹേളിക്കാനും സംസ്ഥാന സർക്കാരിനെ ഇല്ലാതാക്കാനും ശ്രമിക്കുന്നു എന്നുള്ളതിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള നിരവധി കാര്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതിനുശേഷം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൊണ്ടുവന്നിരുന്ന ഒരു ആരോപണമായിരുന്നു നമ്മുടെ ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള A D G P M R Ajith കുമാറിനെ കുറിച്ചുള്ളത്. എം ആർ അജിത് കുമാറും അതുപോലെ തന്നെ ആർ എസ് എസിന്റെ ഉയർന്ന നേതാക്കന്മാരായിട്ടുള്ള റാം മാധവും അതുപോലെ തന്നെ ദത്താത്രേയ ഹൊസബല്ലയുമായിട്ടുള്ള കൂടിക്കാഴ്ച രണ്ട് പ്രാവശ്യമായിട്ട് ഈ പറഞ്ഞ ഉയർന്ന നേതാക്ക തീവ്രവാദ നേതാക്കന്മാരുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയതിനുള്ള ഒരു തെളിവാണ് ഈ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് പുറത്തുവിട്ടിരുന്നത്. ഇതേ തുടർന്ന് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം നമ്മുടെ സംസ്ഥാനത്ത് ഉടനീളം അലയടിച്ചിരുന്നു. അങ്ങനെ എന്താണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എം ആർ അജിത് കുമാറിനെതിരെയുള്ള ഒരു നടപടി ശക്തമായിട്ട് എടുക്കാതെ ഒരു മൗന രീതിയിൽ ഒരു തണുത്ത മട്ടിൽ പോകുന്നത് നമ്മൾ കണ്ടതാണ്. അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷവും അതുപോലെ തന്നെ ഭരണ സർക്കാരിന്റെ കീഴിലുള്ള ഒരു എം എൽ എ പറഞ്ഞിട്ടും അതിന് മുഖവിലക്കെടുക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എം ആർ അജിത് കുമാറിനെ സർവീസിൽ ഇരുത്തിക്കൊണ്ട് തന്നെ അന്വേഷണം തുടങ്ങിക്കൂ എന്നുള്ള ഒരു അഭ്യർത്ഥനയായിരുന്നു മുഖ്യമന്ത്രിയുടേത്. അത് ഡി ജി പി തള്ളിയിട്ട് ഡി ജി പി തന്നെ പറയുകയുണ്ടായി, എം ആർ അജിത് കുമാറിനെ സർവീസിൽ നിന്ന് ഒഴിവാക്കിയാൽ മാത്രമേ ഇതിന് നീതി കിട്ടൂ എന്ന്. പക്ഷേ പിണറായി വിജയൻ ഇത് അംഗീകരിച്ചില്ല. ഇപ്പോൾ നിലവിൽ അങ്ങനെയുള്ള ഒരു രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. എനിക്കിന്ന് നിങ്ങളോട് സംസാരിക്കാനുള്ളത്, കഴിഞ്ഞ ദിവസം ഈ ഈ പറഞ്ഞ ഈ ഒരു കോളിളക്കത്തിനെ കുറിച്ചുള്ള ഒരു വിശദീകരണം തേടിക്കൊണ്ട് ഷംസീർ, സ്പീക്കർ ഷംസീറിനോട് മാധ്യമങ്ങൾ കുറച്ച് കാര്യങ്ങൾ തിരക്കുകയുണ്ടായി. അപ്പോൾ ഷംസീർ പറയുന്ന ഒരു വീഡിയോ ഞാനൊന്ന് പ്ലേ ചെയ്യാം, അതിനുശേഷം സംസാരിക്കാം. ആ വീഡിയോയിലേക്ക് പോവാം.
ഒരു ഉയർന്ന പോലീസ് ഓഫീസർ ഒരു ആർ എസ് എസ് നേതാവിനെ കാണുന്നു. അദ്ദേഹം തന്നെ പറഞ്ഞു അദ്ദേഹത്തിന്റെ സുഹൃത്താണ് കൂട്ടിക്കൊണ്ടുപോയത്. അപ്പൊ അതിനകത്തൊന്നും വലിയൊരു വലിയ ഗൗരവമായി കാണേണ്ട കാര്യമൊന്നുമില്ല.
ഒന്നല്ല, തുടർച്ചയായി രണ്ട് നേതാക്കളെ കണ്ടു എന്നുള്ളത്.
അതെ, അതിനകത്തൊരു വലിയ ഗൗരവമായി കാണേണ്ട. ആർ എസ് എസ് ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട സംഘടനയാണ്. ആ സംഘടനയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെ കണ്ടു. അതിനകത്ത് വലിയ അപാകത എന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല അല്ല ആർ എസ് എസിനോടുള്ള സമീപനത്തിൽ മാറ്റമുണ്ടോ?
ഒന്നും പറയാൻ പറ്റില്ല, പറഞ്ഞു കഴിഞ്ഞു, ഇനി ഒന്നുമില്ല, ഇനി പറഞ്ഞില്ല. ആർ എസ് എസിനുള്ള സമീപനം എന്താണ്? ആർ എസ് എസ് എന്നോടുള്ള സമീപനം നിങ്ങൾക്ക് അറിയുന്നില്ല.
അല്ല, അവര് പ്രധാനപ്പെട്ട സംഘടനയാണ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അല്ല, അതുകൊണ്ടല്ല, ആർ എസ് എസ് ഒരു പ്രധാനപ്പെട്ട സംഘടനയാണെന്നാണ് സ്പീക്കർ പറഞ്ഞിരുന്നത്.
അല്ല, സ്പീക്കർ പറയുന്ന R S S
R S S ഒരു പ്രധാന സംഘടനയാണെന്ന് സ്പീക്കർ പറയുന്നു.
അത് തന്നെയാണ് അഭിപ്രായം. ആർ എസ് എസ് പ്രധാനപ്പെട്ട സംഘടന എന്ന അഭിപ്രായത്തിലാണോ? എം ബി രാജേഷ് പറഞ്ഞതായിരുന്നു പോലീസ് ഷർട്ടുമാണ് ആർ എസ് എസ്.
എടുക്ക കുറച്ച് കുറച്ച് കുറച്ച്
ആ നിലപാട് മാറിയോ?
കൂടിക്കാഴ്ച സ്പീക്കർ ന്യായീകരിക്കുന്നു എന്ന് പറയാമോ?
സ്പീക്കർ അല്ല അല്ല ആർ എസ് എസ് പ്രധാനപ്പെട്ട സംഘടനയെന്ന് ഉറച്ചിട്ടുണ്ടോ?
കേട്ടല്ലോ സ്പീക്കർ ഷംസീറിന്റെ ഒരു അഭിപ്രായം കേട്ടല്ലോ. പിണറായി വിജയൻ ഇപ്പറഞ്ഞ എം ആർ അജിത് കുമാറിനെ തള്ളി പറയാത്തത് കൊണ്ട് തന്നെ സ്പീക്കറിന് പിണറായി വിജയനെ പിണക്കാനും പറ്റുന്നില്ല. സ്പീക്കർ പറഞ്ഞിരിക്കുന്നത് ആർ എസ് എസ് എന്ന് പറയുന്നത് നമ്മൾക്ക് നമ്മുടെ ഇടയിലെ വലിയൊരു സംഘടനയാണ്, അത് അതിനെ നമുക്കങ്ങനെ പെട്ടെന്ന് തള്ളിക്കളയാനൊന്നും ഒക്കില്ല എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർ എസ് എസുമായിട്ട് സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് നല്ല രീതിയിലുള്ള ഒരു അടുപ്പമുണ്ട്, എൽ ഡി എഫ് സർക്കാരിലുള്ള ഒട്ടുമിക്കവർക്കും അടുപ്പമുണ്ട് എന്നുള്ളതാണ് വസ്തുതയാർന്ന കാര്യം. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, രണ്ടായിരത്തി പതിനാറ് മുതൽ ഇവർ ഭരണത്തിൽ കയറിയതിന് ശേഷം എത്രത്തോളം എന്താണ് ഇവർ തമ്മിലുള്ള ആർ എസ് എസും സി പി എമ്മും തമ്മിലുള്ള ഒരു അക്രമം നിന്നുപോയി, അല്ലെങ്കിൽ ആ ഒരു ശത്രുത ഇല്ലാതായി എന്നുള്ളത് നമ്മൾ ശ്രദ്ധാപൂർവം കേൾക്കേണ്ടതാണ്. നമ്മളാ കണ്ണൂർ കേന്ദ്രീകരിച്ച് നിരവധി എന്താണ് അഭിപ്രായ ഭിന്നതയും തമ്മിൽ കണ്ടാൽ കൊരുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ അതില്ലാതായി ഒരു അന്തർധാരയിൽ മുന്നോട്ട് പോയപ്പോഴേ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു, ഇത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലോട്ട് പോവുകയാണ്, ഇവർ തമ്മിൽ ഭരണ സർക്കാരും ആർ എസ് എസും തമ്മിൽ എന്തൊക്കെയോ എഗ്രിമെന്റിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള സൂചനകൾ നമുക്ക് കിട്ടിത്തുടങ്ങിയതാണ്. അതിനുശേഷം അതിനെ അടിവരയിട്ട് തെളിയിക്കുന്ന ഒരു ഒരു കാര്യമാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തി ഇരുപത്തി മൂന്നിലുമായിട്ട് നടന്നിട്ടുള്ള ആർ എസ് എസിന്റെ ഉയർന്ന നേതാക്കന്മാരായിട്ടുള്ള കൂടിക്കാഴ്ച. എം ആർ അജിത് കുമാറിന്റെ ക്രമസമാധാന ചുമതലയുള്ള ഡി ജി പി കഴിഞ്ഞാൽ തൊട്ടടുത്ത സ്ഥാനത്തുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പറഞ്ഞ തീവ്രവാദികളുമായിട്ട് സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ഇത് എന്തുകൊണ്ട് പിണറായി വിജയൻ തള്ളുന്നില്ല, എൽ ഡി എഫ് സർക്കാരിലെ മിക്ക നേതാക്കന്മാരും തള്ളുന്നില്ല എന്നുള്ളത് വലിയ രീതിയിലുള്ള ഒരു ചോദ്യചിഹ്നമാണ്. ഇതിനൊരു വിശദീകരണം പോലും കൊടുക്കുന്നില്ല എന്നുള്ളത് വലിയ രീതിയിലുള്ള ഒരു ഖേദകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോഴാണ് അതിൻ്റെ ഇടയ്ക്കാണ് വിശദീകരണവുമായിട്ട് ഷംസീർ വരുന്നത്. പ്രധാന പാർട്ടിയാണ് R S S, R S എസിനെ ഒന്നും അങ്ങനെ വിഷമിപ്പിക്കാൻ പറ്റത്തില്ല. ഇത് പോപ്പുലർ ഫ്രണ്ട് ആയിരുന്നെങ്കിൽ ഇപ്പോൾ കാണാമായിരുന്നു നമുക്ക്. നാണമുണ്ടോ സി പി എം പാർട്ടിക്കാർ? നിങ്ങളുടെ അണികൾക്ക് അണികളോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഈ കൊടിയും തൂക്കിക്കൊണ്ട് നടക്കുന്നതെന്നുള്ളതാണ്. ഏഹ് നിരവധി ആൾക്കാരെ കൊന്നു തള്ളിയ ഒരു സംഘടന, നിങ്ങളെ പാർട്ടിയിലെ രക്തസാക്ഷിയായിട്ടുള്ള ഒട്ടുമിക്കവരെയും കൊന്നു തള്ളിയിട്ടുള്ള ഒരു സംഘടന ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയെ, ആ സംഘടനയെ തള്ളിപ്പറയാതെ അതിനെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വല്ലാത്ത ദയനീയതയാണ് ഈ ഇപ്പോൾ ഭരണ സർക്കാർ നടത്തിപ്പോകുന്ന കാര്യങ്ങൾ കണ്ടിട്ട്. ഇത്രയും അധംപതിച്ചു പോയ ഒരു ഒരു ആശയം അത് ഈ പാർട്ടി അല്ലാതെ മറ്റൊരു പാർട്ടിയില്ല. എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം, ഈ ഒരു എന്താണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഇവരെ അങ്ങ് അങ്ങ് ഭരിക്കാൻ വിടുക. ജനങ്ങൾക്കറിയാം ഇവർ എന്താണ് ഇവരുടെ ആശയമെന്നും ജനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തീർച്ചയായിട്ടും ഉറപ്പായിട്ടും ഇവരെ പടിയിറക്കുമെന്നുള്ളത് വ്യക്തമാകുന്ന ഒരു കാര്യമാണ്. ഇവരെ നമ്മളുടെ ബംഗാളിലൊക്കെ മുപ്പത്തഞ്ച് വർഷമൊക്കെ ഭരിച്ച പാരമ്പര്യമുള്ള ഒരു പാർട്ടിയാണ്. അതിനുശേഷം ബംഗാളിൽ ഈ പാർട്ടി പാർട്ടിയുടെ പേര് പോലും ഇല്ലെന്നുള്ളതാണ്. ഏഹ് ആ, ഈ ഇടയ്ക്ക് കണ്ടൊരു ഒരു ഏഹ്, എന്താണ് എസ് എഫ് ഐയുടെ എന്തോ ഒരു പരിപാടി വന്നപ്പോഴത്തേക്കും എവിടെ നിന്നൊക്കെയോ കുറച്ച് പിള്ളേരെ വിദ്യാർത്ഥികളെ കൂട്ടി വരുന്നുണ്ട്. ഇതിനു മുമ്പ് ഒരു മുപ്പത്തഞ്ച് വർഷം വരെയും ഭരിച്ച് മുടിച്ച ഒരു ഏഹ്, സ്- പാർട്ടിയാണ് ഈ സി ഈ, ഏഹ്, എന്താണ് ഈ സി പി എം പാർട്ടി. അതിനുശേഷം ഈ പറഞ്ഞ ആ, കേരളത്തിൽ മാത്രം ഒതുങ്ങിയിട്ടും ഇവർ ഈ പറഞ്ഞ തീവ്രവാദ സംഘടനയുമായിട്ടുള്ള ഒരു അന്തർധാരയിലാണ് പോകാൻ ആഗ്രഹിക്കുന്നത്. ഒരു സമയത്ത് ഇവർ കീരിയും പാമ്പുമായിട്ട് നടന്നിട്ട് ഇപ്പോൾ ഈ ഒരു ഏഹ്, ആറേഴ് കൊല്ലമായിട്ട് നല്ല രീതിയിലുള്ളൊരു സൗഹാർദ്ദത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. അതിന് വക്കാലത്ത് നിന്ന് കൊടുക്കുന്നു ഏഹ്, ഷംസീർ എന്ന് പറയുന്ന സ്പീക്കറും പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയും എന്ന് വേണം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ വളരെ മ്ലേച്ഛമായിട്ടുള്ള ഒരു ഒരു നിലപാടാണ് ഇവരിപ്പോൾ കൈകൊണ്ടുപോകുന്നത്. തീവ്രവാദ സംഘടനയുമായിട്ടാണ് ഇവർ കൂട്ടുകൂടി പോകുന്നത് എന്ന് തെളിയിക്കുന്ന കാര്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.